പള്ളികളിലൊക്കെ പോകുമ്പോൾ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു, എനിക്ക് ടി ടി സി കഴിയുമ്പോൾ എൻ്റെ ദൈവവിളി തിരഞ്ഞെടുക്കാനുള്ള എനിക്കൊരു അവസരം കിട്ടണമെന്ന് ഞാനിങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു. ആ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ, എങ്ങനെയെങ്കിലും മഠത്തിൽ ചേരണം, മഠത്തിൽ പോകണം. ആ സ്വപ്നത്തിലിങ്ങനെ കണ്ടു കർമ്മല മാതാവിനെ ഇങ്ങനെ കണ്ട്. അങ്ങനെയാണ് ഞാൻ കർമ്മലയിലേക്കാണ് എൻ്റെ ദൈവവിളി എന്ന് ഞാനിങ്ങനെ ഉറപ്പിക്കുന്നത്.
ടി ടി സി പഠനം പൂർത്തിയാക്കിയതിനു ശേഷം സന്യാസ ജീവിതത്തിലേക്ക് കടന്നു വന്ന കർമ്മലീത്ത സന്യാസിനി സമൂഹാംഗമായ സിസ്റ്റർ ഐറിന്റെ ദൈവവിളി അനുഭവം ഈ ആഴ്ചത്തെ ചർച്ച് ബീറ്റ്സിന്റെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. പാലായിൽ കർമ്മലീത്ത സന്യാസിനിമാരുടെ കോൺവെന്റ് ഹോസ്റ്റലിലെ ഐറിന്റെ ജീവിതം ചെറുപ്പം മുതൽ വിശുദ്ധിയായ ഒരു സന്യാസിനിയാകണമെന്ന ആഗ്രഹം ഇരട്ടിക്കുകയായിരുന്നു. അധ്യാപികയായിരിക്കുക എന്നതിനേക്കാൾ തനിക്ക് ക്രിസ്തുവിന്റെ സുവിശേഷം പ്രസംഗിക്കുകയും അത് താൻ ആയിരിക്കുന്നിടത്ത് പ്രചരിപ്പിക്കുകയുമാണ് സിസ്റ്റർ ഐറിന്റെ ആഗ്രഹമെന്ന് മനസ്സിലാക്കിയ സഭാധികാരികൾ സിസ്റ്റർ ഐറിനെ ക്രിസ്റ്റോളജിയിൽ ഡോക്ടറേറ്റ് എടുക്കാൻ അയച്ചിരിക്കുകയാണ്.
ഐറിന്റെ കുഞ്ഞുനാൾ മുതലുള്ള ആഗ്രഹമായിരുന്നു ഒരു വിശുദ്ധയായ സന്യാസിനിയാകുക എന്നത്. ഐറിന്റെ ബന്ധുവായ ഒരു സന്യാസിനി സിസ്റ്ററാകുവാൻ പത്താം ക്ലാസ് കഴിയുമ്പോൾ ഐറിനെ വിളിക്കുമായിരുന്നു. എന്നാൽ പ്ലസ് ടു പഠനത്തിന് ശേഷം താൻ സന്യാസ ജീവിതം തിരഞ്ഞെടുക്കുന്നുള്ളൂവെന്ന് ഐറിൻ വ്യക്തമാക്കിയിരുന്നു. വായാട്ടുപറമ്പ് സെന്റ് ജോസഫ് സ്കൂളിലാണ് ഒന്ന് മുതൽ പ്ലസ് ടു വരെ ഐറിൻ പഠിച്ചത്. തുടർന്ന് പാലായിലെ മുത്തോലിയിലുള്ള സി എം സി സന്യാസിനിമാരുടെ ടീച്ചേഴ്സ് ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ടി ടി സി പഠിക്കുവാനായി ചേർന്നു. പ്ലസ് ടു പഠനത്തിന് ശേഷം മഠത്തിൽ ചേരണമെന്ന കാര്യത്തിൽ ഒരു തീരുമാനം ഐറിൻ എടുക്കുവാൻ സാധിച്ചില്ല. അതിനാൽ കുറച്ചുകൂടി പഠിച്ചതിനു ശേഷം സന്യാസ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാമെന്ന് ഐറിന്റെ സന്യാസിനിയായ ആന്റി പറഞ്ഞു. തുടർന്ന് ടി ടി സി പഠിക്കുവാനായി പാലായിൽ വന്ന ഐറിന്റെ പ്രാർത്ഥന മുഴുവൻ ടി ടി സി പഠനം തീരുമ്പോൾ സന്യാസ ജീവിതത്തിലേക്കാണോ തന്റെ വിളിയെന്ന് മനസ്സിലാക്കാൻ ഒരു തീരുമാനമെടുക്കാൻ സാധിക്കുവാനുള്ള കൃപ തരണമേ എന്നതായിരുന്നു.
ദൈവവിളിയോടൊരാകർഷണം തോന്നും. കാരണം നമ്മൾ അവരുടെ കൂടെ താമസ ഹോസ്റ്റലിൽ ഒരുമിച്ചൊക്കെ താമസിക്കുമ്പോൾ നമ്മൾ അവരുടെ കൂടെ രാവും പകലും എല്ലാം ഉണ്ടല്ലോ. അപ്പം നമുക്ക് സ്വാഭാവികമായിട്ടും എനിക്ക് മനസ്സിൽ ഭയങ്കരമായിട്ടൊരാഗ്രഹം തോന്നി. ചെറുപ്പത്തിലൊരാഗ്രഹം ഉണ്ടായിരുന്നതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ എനിക്ക് ഭയങ്കരമായിട്ടും അങ്ങനെ ഒരു മഠത്തിൽ ചേരണം എന്നൊരാഗ്രഹം തോന്നിയത്. അപ്പോൾ ഇങ്ങനെ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. ടി ടി സി കഴിയുമ്പോൾ എനിക്കൊരു വിളി തിരഞ്ഞെടുക്കണം എന്ന് എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ ഇങ്ങനെ പള്ളികളിലൊക്കെ പോകുമ്പോൾ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു, എനിക്ക് ടി ടി സി കഴിയുമ്പോൾ എൻ്റെ ദൈവവിളി തിരഞ്ഞെടുക്കാനുള്ള എനിക്കൊരു അവസരം കിട്ടണമെന്ന് ഞാനിങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടായിരിക്കാം ടി ടി സി കഴിഞ്ഞ് വീട്ടിൽ തിരിച്ച് ചെന്ന് സ്കൂളിലേക്കൊക്കെ കയറ്റുവാന്നൊക്കെ പറഞ്ഞു. അപ്പം സാറിന് ഡൊണേഷനൊക്കെ കൊടുത്താണല്ലോ സ്കൂളിൽ കയറ്റുന്നത്. അങ്ങനെ പറഞ്ഞപ്പോഴാണ് ഞാൻ പെട്ടെന്ന് വീട്ടിൽ പറയുന്നത് എനിക്ക് മഠത്തിൽ ചേർന്നാൽ മതി, അല്ലാതെ സ്കൂളിൽ കയറുന്നില്ല. കാരണം ഒരു വലിയ ഡൊണേഷൻ കൊടുത്ത് നമ്മൾ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ഇറങ്ങുക എന്ന് പറഞ്ഞാൽ അത് വീട്ടുകാർക്കും ഒരു ബുദ്ധിമുട്ടായിരിക്കും, നമുക്കും അതൊരു കുറച്ചെങ്കിലും തിരിച്ചു കൊടുക്കാതെ ഇറങ്ങുക എന്ന് പറയുന്നത് നമുക്കൊരു ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് വീട്ടിൽ പറയുന്നത്. ക്യാമ്പിനൊക്കെ പത്ത് കഴിഞ്ഞ് പോയിട്ടുണ്ട്, പക്ഷേ മഠത്തിൽ ചേരണമെന്ന് കൃത്യമായിട്ട് പറയാൻ തുടങ്ങിയത് ഈ സ്കൂളിൽ കയറ്റാൻ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് മഠത്തിൽ ചേരണമെന്ന് പറയുന്നത്. പിന്നെ നമുക്ക് ആ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ, എങ്ങനെയെങ്കിലും മഠത്തിൽ ചേരണം, മഠത്തിൽ പോകണം.
ടി ടി സി പഠനത്തിന്റെ നാളുകളിൽ സി എം സി സന്യാസിനിമാരുമായുള്ള ബന്ധം സി എം സി സന്യാസിനി സഭ തെരഞ്ഞെടുക്കുവാൻ ഐറിനെ പ്രേരിപ്പിച്ചു.
സി എം സിയോട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. കാരണം ഞാൻ അവരുടെ കൂടെ പഠിച്ചതുകൊണ്ടായിരിക്കാം. പിന്നെ വലിയ മഠമാണ് അത്, എവിടെ നോക്കിയാലും സിസ്റ്റേഴ്സുണ്ട്. പിന്നെ ഒരു പ്രാർത്ഥനയുടെ അന്തരീക്ഷമായിരുന്നു അവിടെ. എല്ലാ ദിവസവും കുർബാനയുണ്ട്, കൊന്തയുണ്ട്, കർമ്മല മാതാവിൻ്റെ പെരുന്നാളൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ആഘോഷിക്കുന്നതൊക്കെ നമ്മളിങ്ങനെ കാണാറുണ്ട്. അപ്പോൾ സി എം സിക്കാരോട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പ്രാർത്ഥിച്ചുകൊണ്ട് ഇരുന്ന് കഴിഞ്ഞപ്പം ഞാനിങ്ങനെ ചുമ്മാ സ്വപ്നത്തിലിങ്ങനെ കണ്ടു കർമ്മല മാതാവിനെ ഇങ്ങനെ കണ്ട്. അങ്ങനെയാണ് ഞാൻ കർമ്മലയിലേക്കാണ് എൻ്റെ ദൈവവിളി എന്ന് ഞാനിങ്ങനെ ഉറപ്പിക്കുന്നത്. ഞാൻ സി എം സിക്കാരെ കാണുന്നത് പാലായി വന്നിട്ടാണ്. കാരണം ഞങ്ങളുടെ ഭാഗത്തോട്ടൊന്നും സി എം സിക്കാരില്ല. ആലക്കോട് ഭാഗത്ത് അങ്ങോട്ട് സി എം സിക്കാരില്ല. കാരണം ഞങ്ങളുടെ ഇടവകയിലൊക്കെ എസ് എച്ച് കാരാ. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ പാലായി വന്നു കഴിഞ്ഞപ്പോഴാണ് സി എം സിക്കാരെ കാണുന്നത്. ഞാൻ സി എം സിക്കാരെ കണ്ടിട്ടേ ഇല്ല. പിന്നെ എനിക്ക് പരിചയമുള്ള, എന്നെ പഠിപ്പിച്ചവർ, എൻ്റെ കൂടെ പഠിച്ചവരെല്ലാം ഇവിടെയുള്ള പാലായിലാണ് ഉള്ളത്. അതുകൊണ്ട് പാലായിലേക്ക് ഒരു പരിചയമുള്ള സ്ഥലം എന്ന രീതിയിൽ പാലായിലേക്ക് തന്നെ ഇങ്ങ് പോന്നു.
മഠത്തിൽ ചേരുന്ന കാര്യം വീട്ടിൽ അറിയിച്ചപ്പോൾ മാതാപിതാക്കൾക്ക് പൂർണ്ണ സമ്മതമായിരുന്നു. ഇരുവരും തങ്ങളുടെ മകളെ പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ച് സന്യാസ ജീവിതത്തിലേക്ക് അയച്ചു. ഇപ്പോഴും തങ്ങളുടെ മകളുടെ ദൈവവിളിക്കായും മകൾ തെരഞ്ഞെടുത്തിരിക്കുന്ന സന്യാസ ജീവിതത്തിൽ വിശ്വസ്തയോടെയും ഉറപ്പോടെയും കൂടി കാലഘട്ടത്തിന്റെ വെല്ലുവിളികളെ അതിജീവിച്ച് ക്രിസ്തുവിന്റെ മണവാട്ടിയും തിരുസഭയ്ക്ക് അനുഗ്രഹമായി തീരുവാനുള്ള കൃപ ലഭിക്കാനും സി എം സി സന്യാസിനി സമൂഹത്തിന് വിശുദ്ധമായ ദൈവവിളികൾ ലഭിക്കുവാനും സിസ്റ്റർ ഐറിന്റെ മാതാപിതാക്കൾ ഉപവാസമെടുത്ത് പ്രാർത്ഥിക്കാറുണ്ട്.
മാതാപിതാക്കളുടെ ഭാഗത്തുനിന്ന് അപ്പച്ചനൊരു കുഴപ്പമില്ലായിരുന്നു കേട്ടോ. സന്യാസ ഇഷ്ടമായിരുന്നു, സന്യാസ ജീവിതത്തിലേക്ക് പോകുന്നതൊക്കെ. അമ്മച്ചിക്കും ഇഷ്ടക്കുറവൊന്നുമില്ല. പക്ഷേ അമ്മച്ചിക്ക് ദൂരം ഒരു ഈ അടുത്താണെങ്കിൽ ഞങ്ങൾക്കൊന്ന് വന്ന് കാണാമല്ലോ അങ്ങനെയൊക്കെ ഇങ്ങനെ പറഞ്ഞ ഒരു സങ്കടമായിരുന്നു ഞാൻ പോന്നപ്പോൾ. പക്ഷേ പിന്നെ സഹോദരങ്ങൾക്ക് ചേച്ചിക്കൊന്നും ഇഷ്ടമില്ലായിരുന്നു. കാരണം നമ്മൾ ഒരുമിച്ച് കളിച്ച് വളർന്ന അതുകൊണ്ടായിരിക്കാം. മറ്റവർക്ക് അപ്പച്ചനും അമ്മച്ചിയും കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ അവർക്ക് കുഴപ്പമില്ല. പിന്നെ ഞാൻ ഉടുപ്പിടുവോടും എന്നോട് പറയായിരുന്നു, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തിരിച്ചു പോരെ, ഒരു കുഴപ്പവും ഇല്ല, വിഷമ വിഷമിച്ചൊന്നും നിൽക്കരുത് അങ്ങനെ പറയായിരുന്നു. പക്ഷേ എനിക്ക് സന്യാസ ജീവിതത്തിൽ ഞാൻ സംതൃപ്തിയാണ്.
രണ്ടായിരത്തി ആറിൽ ഇരുപതാമത്തെ വയസ്സിലാണ് ഐറിൻ സന്യാസ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. പ്ലസ് ടു കഴിഞ്ഞു വന്നതിനാൽ നാലു വർഷത്തെ ഫോർമേഷനാണ് സിസ്റ്റർ ഐറിന് ഉണ്ടായിരുന്നത്. സന്യാസ ജീവിതം താൻ ശരിക്കും ആസ്വദിക്കുന്നുണ്ടെന്നും സന്യാസ ജീവിതത്തിലേക്ക് കടന്നു വന്നതിന് ശേഷം പ്രാർത്ഥനയിൽ ആഴപ്പെടുവാനും വചനം പഠിക്കുവാനും വചനത്തിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കുവാൻ സാധിച്ചുവെന്നും സിസ്റ്റർ ഐറിൻ പറയുന്നു. സന്യാസിനിയായതിനു ശേഷം ആദ്യ നാളുകളിൽ തന്നെ സ്കൂളിൽ പഠിപ്പിക്കുവാനായി സഭാധികാരികൾ സിസ്റ്റർ ഐറിനെ അയച്ചു. നാലു വർഷം സ്കൂളിൽ പഠിപ്പിച്ച സിസ്റ്റർ ഐറിൻ നിത്യവ്രത വാഗ്ദാനം ചെയ്യുന്നതിനൊരുക്കമായി ജൂനിയറേറ്റിനായി ജനറലേറ്റിലേക്ക് ഒരു വർഷത്തേക്ക് പോയി.
ജൂനിയറേറ്റ് പൂർത്തിയാക്കി തിരികെ വന്ന സിസ്റ്റർ ഐറിന്റെ താല്പര്യവും വിളിയും വചനത്തിലും ദൈവശാസ്ത്രത്തിലും അധിഷ്ഠിതമായ ഒരു ജീവിതം നയിക്കുക എന്നതാണെന്ന് മനസ്സിലാക്കിയ സഭാധികാരികൾ സിസ്റ്ററെ തിയോളജി പഠിക്കുവാനായി വടവാതൂർ മേജർ സെമിനാരിയിൽ അയച്ചു. കോട്ടയം എം ഒ സിയിൽ നിന്ന് തിയോളജിയും വടവാതൂർ മേജർ സെമിനാരിയിൽ നിന്ന് ലൈസൻഷ്യേറ്റ് പൂർത്തിയാക്കിയ സിസ്റ്റർ ഐറിൻ വടവാതൂർ പൗരസ്ത്യ വിദ്യാപീഠത്തിൽ ക്രിസ്റ്റോളജിയിൽ ഡോക്ടറേറ്റ് ചെയ്യുകയാണ്. ഒഴിവു സമയങ്ങളിലെല്ലാം ദിവ്യകാരുണ്യ സന്നിധിയിൽ പ്രാർത്ഥനയിലും ധ്യാനത്തിലും ചെലവഴിക്കുന്ന സിസ്റ്റർ ഐറിന്റെ ജീവിതം പൗരസ്ത്യ വിദ്യാപീഠത്തിലെ ബ്രദേഴ്സിനും മറ്റു സന്യാസിനിമാർക്കും മാതൃകയും പ്രചോദനവുമാണ്.
എനിക്ക് ആദ്യം തന്നെ വലിയ അഭിമാനം ആ, സിസ്റ്റർ ഐറിനെ കുറിച്ചുണ്ടെന്നുള്ളതാണ് പറയാനുള്ളത്. കാരണം ആ, എനിക്ക് ബി ടി എച്ച് കാലം മുതൽ, അതായത് എം ഒ സി പഠിക്കുന്ന കാലം മുതൽ ഐറിനെ അറിയാം. ആ, വളരെ മാതൃകാപരമായിട്ടുള്ളൊരു ജീവിതത്തിൽ സന്യാസത്തിൻ്റെ യഥാർത്ഥ അർത്ഥം എന്താണെന്ന് മനസ്സിലാക്കി ആ, അതിന് സാക്ഷ്യം നൽകി. അപ്പം എനിക്ക് പലപ്പോഴും ഓർമ്മ വരാറുള്ളത്, ഇങ്ങനെ ഉപരിപഠനം കഴിഞ്ഞിട്ട് വരുന്നവരുടെ കാര്യം ഓർക്കുമ്പോൾ മത്തായിയുടെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിലെ ആ വലിയ നിധിയുടെ ഉപമയുണ്ടല്ലോ. ആ വയലിൽ ഒളിഞ്ഞിരിക്കുന്ന നിധി കണ്ടെത്തുന്നയാൾ പോയി വ- തനിക്ക് ബാക്കിയുള്ളതെല്ലാം വിറ്റിട്ട് വന്ന് ഈ നിധി വാങ്ങുന്നത് പോലെ ആ ഒരു തീരുമാനമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഐറിനെ പോലെയുള്ള ആ, ശബ്ദമൊന്നും കേൾപ്പിക്കാതെ എന്നാൽ ആ, വളരെ ആ, ശബ്ദത്തോടു കൂടി തന്നെ ദൈവരാജ്യത്തിന് സാക്ഷ്യം വഹിക്കുന്നവർ, ജീവിതം കൊണ്ട് സാക്ഷ്യം വഹിക്കുന്നവർ അനേക ആയിരങ്ങൾ നമ്മുടെ സഭയിലുണ്ട്.
രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഇരുപത്തി ഒമ്പതിന് പാലാ രൂപത ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന വ്രതവാഗ്ദാന ശുശ്രൂഷയിൽ സിസ്റ്റർ ഐറിൻ തന്റെ ആദ്യ വ്രതവാഗ്ദാന സ്വീകരണവും സഭാവസ്ത്ര സ്വീകരണവും നടത്തി. തലശ്ശേരി ആലക്കോട് വായാട്ടുപറമ്പ് കണ്ണംകുളം സെബാസ്റ്റ്യൻ അച്ചാമ്മ ദമ്പതികളുടെ മകളാണ് സിസ്റ്റർ ഐറിൻ. സിസ്റ്റർ ഐറിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും പ്രാർത്ഥനയും പിന്തുണയും നൽകി സി എം സി സന്യാസിനി സമൂഹത്തിന്റെ പാലാ പ്രോവിൻസിന്റെ പ്രോവിൻഷ്യൽ സുപ്പീരിയർ സിസ്റ്റർ സിജി തെരേസും മറ്റു സന്യാസിനിമാരും ഒപ്പമുണ്ട്.